Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ചുവപ്പ് കടല ഗ്രേവിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ കുക്കറിലേക്ക് നന്നായി വാഷ് ചെയ്ത ഒരു കപ്പ് കടല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനായ ഉപ്പ്, ഗരം മസാല,
കുറച്ച് വെള്ളം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഇനി കുക്കർ അടച്ചു വെച്ച് വേവിക്കാം.
ഇതേ നമ്മുടെ കടലോട് ഒരു ആറ് വിസിലായപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഉള്ളി തൂമിച്ചെടുക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഉള്ളി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം.
പിന്നെ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ തൂമിച്ച ഉള്ളി നമ്മൾ ഉണ്ടാക്കി വെച്ച ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.